മിസ്റ്റർ മുരളീധരൻ, മലയാളിക്ക് നിങ്ങൾ നൽകുന്ന ഔദാര്യമല്ല, മലയാളിയുടെ KERALA ത്തിന്റെ പൗരന്റെ അവകാശമാണ് ഇതെന്ന് പറയാൻ ഞങ്ങൾക്കൊരു മടിയുമില്ല. അത് പറയുമ്പോൾ ഞങ്ങൾ ആക്ഷേപിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആക്ഷേപം കേട്ടാൽ തോന്നും അദ്ദേഹത്തിന്റെ തറവാട്ട് വക സ്വത്തിൽ നിന്നും ഞങ്ങൾക്ക് എടുത്തു തരേണ്ടതാണ്, സംസ്ഥാനത്തിന് എടുത്തു തരേണ്ടതാണ് എന്നുള്ളതാണ്. അങ്ങനെയല്ലല്ലോ, ഇത് സംസ്ഥാനത്തെ ജനങ്ങൾക്ക് ലഭിക്കേണ്ട ന്യായമായ തുകയാണ്. അത് വെട്ടിക്കുറക്കുന്നു. നമുക്കൊരു കേന്ദ്രമന്ത്രിയുണ്ട്, ഇവിടെ നിന്നും ജനിച്ച് ഇവിടെ കളിച്ചു വളർന്ന കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരൻ. അദ്ദേഹം നമ്മുടെ ഏതെങ്കിലും വികസന പ്രവർത്തനത്തോട് സഹകരിച്ചിട്ടുണ്ടോ? KERALA ത്തിലെ ഏത് ജനങ്ങൾക്ക് ആശ്വാസകരമാവുന്ന ഏത് വികസന പ്രവർത്തനം വന്നോട്ടെ, അത് മുടക്കാനാണ് അദ്ദേഹം മുന്നിൽ നിന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ KERALA സംസ്ഥാന വികസന മുടക്കൽ വകുപ്പ് മന്ത്രി എന്ന നിലയിൽ ഞങ്ങൾ നവകേരള സദസ്സിൽ വിശേഷിപ്പിച്ചത്. അതിനെ അദ്ദേഹം വൈകാരികമായി എടുത്ത് വ്യക്തിപരമായിട്ടാണ് മറുപടി നൽകിയത്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സംസ്കാരമല്ല ഞങ്ങളുടെ രാഷ്ട്രീയ സംസ്കാരം എന്നുള്ളത് കൊണ്ട് അതിലേക്ക് കടക്കാൻ, അതേ അർത്ഥത്തിൽ മറുപടി നൽകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ കേന്ദ്രം KERALA ത്തിന് നൽകേണ്ട ഫണ്ടിനെ കുറിച്ച് ഞങ്ങൾക്ക് പറഞ്ഞുകൂടെ? അത് പറയുമ്പോൾ എന്തിനാണ് അദ്ദേഹം ആക്ഷേപിക്കുന്നത്? 10ാം ധനകാര്യ കമ്മീഷൻ 3.89% ആയിരുന്നുവെങ്കിൽ 15ാം ധന കമ്മീഷൻ KERALA ത്തിന് അനുവദിച്ച 1.92%. GST നഷ്ടപരിഹാരം നിർത്തിയതിലൂടെ നമ്മുടെ സംസ്ഥാനത്തിനുണ്ടായ നഷ്ടം 12,000 കോടിയാണ്. റവന്യൂ കമ്മി ഗ്രാന്റിലെ കുറവ് 8,400 കോടിയാണ്. വായ്പാ അനുമതി കേന്ദ്ര ഗവൺമെന്റ് KERALA ത്തിന് നിഷേധിച്ചത് മൂലം KERALA ത്തിനുള്ള ബാധ്യത 19,600 കോടിയാണ്. അങ്ങനെ 57,000 കോടി രൂപ കേന്ദ്ര സർക്കാർ KERALA ത്തോട് പകവീട്ടൽ സമീപനം സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി നമുക്ക് സാമ്പത്തികമായി നഷ്ടം വരുന്നു 57,000 കോടി. ഇത് KERALA ത്തിലെ ജനങ്ങളുടെ നികുതി പണത്താൽ നിറയുന്ന രാജ്യത്തിന്റെ ഖജനാവിൽ നിന്നും തിരിച്ചു നൽകേണ്ടതാണ്. ഇത് മിസ്റ്റർ മുരളീധരൻ, മലയാളിക്ക് നിങ്ങൾ നൽകുന്ന ഔദാര്യമല്ല, മലയാളിയുടെ KERALA ത്തിന്റെ പൗരന്റെ അവകാശമാണ് ഇതെന്ന് പറയാൻ ഞങ്ങൾക്കൊരു മടിയുമില്ല. അത് പറയുമ്പോൾ ഞങ്ങൾ ആക്ഷേപിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആക്ഷേപം കേട്ടാൽ തോന്നും അദ്ദേഹത്തിന്റെ തറവാട്ട് വക സ്വത്തിൽ നിന്നും ഞങ്ങൾക്ക് എടുത്തു തരേണ്ടതാണ്, സംസ്ഥാനത്തിന് എടുത്തു തരേണ്ടതാണ് എന്നുള്ളതാണ്. അങ്ങനെയല്ലല്ലോ, ഇത് സംസ്ഥാനത്തെ ജനങ്ങൾക്ക് ലഭിക്കേണ്ട ന്യായമായ തുകയാണ്. അത് വെട്ടിക്കുറക്കുന്നു. കുടിശ്ശിക, ഭക്ഷ്യമന്ത്രി ഇവിടെയുണ്ട്. നെല്ല് സംഭരണത്തിൽ 954 കോടി രൂപയാണ് കുടിശ്ശിക. ഇന്നലെ 792 എന്ന് പറഞ്ഞപ്പോൾ ഭക്ഷ്യമന്ത്രി ഇന്നിപ്പോ എന്നോട് പറഞ്ഞു 792 അല്ല, 954 കോടിയാണ് പുതിയ കണക്ക്, ഇക്കൊല്ലത്തെയും കൂടി കണക്ക് പ്രകാരം.
നെല്ല് കർഷകരെ വലിയ പ്രയാസത്തിലേക്ക് തള്ളിവിടാൻ ഇടതുപക്ഷ സർക്കാരിനോടുള്ള വിരോധം മൂത്തുകൊണ്ടാണ് ഇത്തരം നിലപാട് കേന്ദ്ര ഗവൺമെന്റ് കൈക്കൊള്ളുന്നത്. സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതി 54 കോടി രൂപയുടെ കുടിശ്ശികയാണ്. കുട്ടികൾക്ക് കൃത്യമായി ഉച്ചഭക്ഷണം നൽകുന്ന രാജ്യത്തെ ഏക സംസ്ഥാനത്തിന്റെ പേര് KERALAമാണെന്ന് സന്തോഷത്തോടെ നമുക്ക് പറയാനാകും. അവിടെയാണ് അതിന് കുടിശ്ശിക 54 കോടി. ഹെൽത്ത് ഗ്രാന്റ് 137 കോടിയുടെ കുടിശ്ശിക. നഗര LSGD grant, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ഇവിടെ ഇരിക്കുന്നുണ്ട്, 52 കോടിയാണ് നിലവിൽ കുടിശ്ശിക. ഇനി അത് കൂടിയോ എന്ന് എനിക്കറിയില്ല. 400 ചില്ലാൻ കോടി, 500 ചില്ലാൻ കോടി രൂപയുടെ കുടിശ്ശികയാണ്. അപ്പോ കുടിശ്ശിക ഭീമമാണ്. 500 ചില്ലാൻ കോടിയുടെ കുടിശ്ശിക ഇതിന് നഗര LSGD grant ഇനത്തിൽ മാത്രം വന്നു എന്നുള്ളത് വളരെ ഗൗരവമേറിയ പ്രശ്നമാണ്. ഇത് ഞങ്ങൾ നവകേരള സദസ്സിൽ പറയുമ്പോൾ അതിനോട് അദ്ദേഹം എടുക്കുന്ന സമീപനം ശരിയാണോ? അതിനെ വ്യക്തിഹത്യ നടത്തി അല്ലെങ്കിൽ വ്യക്തിയാക്ഷേപം നടത്തി മറുപടി പറയാതെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സംസ്കാരം ഇതിനെ അക്കമിട്ട് നിരത്തി മറുപടി പറയാൻ അദ്ദേഹത്തിന് എന്തുകൊണ്ട് സാധിക്കുന്നില്ല? പിന്നെ അദ്ദേഹം ജനാധിപത്യത്തെക്കുറിച്ചാണ് പറയുന്നത്. KERALAത്തിലെ LDF സർക്കാരിന്റെ ജനാധിപത്യത്തെക്കുറിച്ചും മറ്റുമാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം കേന്ദ്രമന്ത്രിയായി നല്ല കാര്യം, KERALAത്തിനൊരാൾ കേന്ദ്രമന്ത്രിയായി നല്ല കാര്യം. പക്ഷേ നമോ പൂജ്യ നിവാരണ പദ്ധതി, നമോ പൂജ്യ നിവാരണ പദ്ധതിയിലൂടെയാണ് അദ്ദേഹം കേന്ദ്രമന്ത്രിയായതെന്ന് നമുക്കറിയാം. അങ്ങനെയുള്ള അദ്ദേഹം ജനാധിപത്യത്തെക്കുറിച്ച് ഇവിടെ സംസാരിക്കുകയാണ്. ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ 2016 അധികാരത്തിൽ വന്ന് മികച്ച നിലയിൽ പ്രതിസന്ധികൾ ജനങ്ങളെ നയിച്ചു മുന്നോട്ട് വന്ന സർക്കാരിനെ കൂടുതൽ സീറ്റുകൾ നൽകി KERALAത്തിലെ ജനങ്ങൾ തെരഞ്ഞെടുക്കുകയാണ് ഉണ്ടായത്. ആ സർക്കാരിനെതിരെ അദ്ദേഹം ജനാധിപത്യ പ്രസംഗം നടത്തിക്കൊണ്ട് പോകുന്നു എന്നുള്ളത് ദൗർഭാഗ്യകരമാണ്. ഈ രീതി ശരിയാണോ? ഈ രീതി ശരിയല്ലെന്ന് മാത്രമല്ല, മതനിരപേക്ഷതയുടെ മാതൃകയാണ് KERALAM. ആ മതനിരപേക്ഷതയുടെ മാതൃകയായി KERALAM മാറുന്നു എന്നുള്ളത് ഏറെ അഭിമാനകരമായ കാര്യമാണ്. നമുക്കറിയാം, രാജ്യത്ത് NCERT പാഠപുസ്തകങ്ങളിൽ ഉൾപ്പെടെ സിലബസ് വെട്ടിമാറ്റുകയാണ്. പല കാര്യത്തിലും സിലബസ് മാറ്റുന്നു. മഹാത്മാഗാന്ധിയുടെ വധം കുട്ടികൾ പഠിക്കേണ്ടതില്ല എന്നുള്ളതാണ് കേന്ദ്ര സർക്കാർ എടുത്തൊരു സമീപനം. മൗലാന അബ്ദുൽ കലാം ആസാദിനെ കുട്ടികൾ പഠിക്കേണ്ടതില്ല എന്നുള്ളതാണ് മറ്റൊരു തീരുമാനം. ചാൾസ് ഡാർവിന്റെ പരിണാമ സിദ്ധാന്തം കുട്ടികൾ പഠിക്കേണ്ടതില്ല എന്നുള്ളതാണ് മറ്റൊരു തീരുമാനം. ഇത് ശരിയായ തീരുമാനമാണോ? മതസാഹോദര്യവും മതനിരപേക്ഷതയും ഈ രാജ്യത്തെ കുട്ടികൾ അറിയേണ്ടതില്ല, പഠിക്കേണ്ടതില്ല എന്ന നിലപാട് സ്വീകരിക്കുന്നത് ഈ രാജ്യത്തെ മതസ്പർദ്ധ വളർത്തുന്നതിന് കാരണമായി മാറും. വളരെ ബോധപൂർവം ഇത്തരം നീക്കങ്ങൾ നടത്തുമ്പോൾ ഇത് പഠിപ്പിക്കേണ്ടതല്ലേ? മഹാത്മാഗാന്ധിയും മഹാത്മാഗാന്ധിയുടെ ജീവചരിത്രവും മഹാത്മാഗാന്ധിയെ കൊലപ്പെടുത്തിയ നാഥുറാം ഗോഡ്സെ പിന്തുടർന്ന ആശയങ്ങളും കുട്ടികൾ അറിയണ്ടേ? കുട്ടികൾ അറിയണം. മൗലാന അബുൽ കലാം ആസാദ് ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി മാത്രമല്ല, മൗലാന അബുൽ കലാം ആസാദ് തികഞ്ഞ മതനിരപേക്ഷവാദിയാണ്. ദ്വിരാഷ്ട്രവാദത്തെ അതിശക്തമായി എതിർത്ത വ്യക്തിയാണ്. ഹിന്ദു രാഷ്ട്രത്തെയും മുഹമ്മദ് അലി ജിന്നയുടെ പാകിസ്ഥാൻ വാദത്തെയും അതിശക്തമായി എതിർത്ത വ്യക്തിയാണ് മൗലാന അബുൽ കലാം ആസാദ്. കുത്തബ് മിനാറിന്റെ മുകളിൽ നിന്നും മാലാഖ വന്ന് വിളിച്ച് ഹിന്ദു മുസ്ലിം ക്രൈസ്തവ സാഹോദര്യം തകർന്ന് നിനക്കൊരു സ്വാതന്ത്ര്യം നൽകാമെന്ന് പറഞ്ഞാൽ ആ സ്വാതന്ത്ര്യം എനിക്ക് വേണ്ടതില്ല, മതസഹോദര്യം തകരുന്ന സ്വാതന്ത്ര്യത്തിന് നിലനിൽപ്പില്ല എന്നുള്ള പ്രഖ്യാപനം ഞാൻ നടത്തും എന്ന് പ്രസ്താവിച്ച നേതാവാണ് മൗലാന അബുൽ കലാം ആസാദ്. ആ മൗലാന അബുൽ കലാം ആസാദിന്റെ പേര് നോക്കി അദ്ദേഹത്തിന്റെ ചരിത്രം ഇവിടെ പഠിപ്പിക്കേണ്ടതില്ല എന്ന തീരുമാനം കേന്ദ്ര ഗവൺമെന്റ് എടുക്കുന്നു. ചാൾസ് ഡാർവിന്റെ പരിണാമ സിദ്ധാന്തം പഠിപ്പിക്കേണ്ടതില്ല എന്ന നിലപാട് സ്വീകരിക്കുന്നു. ഇത് ഇന്ത്യ ഞെട്ടിയ സംഭവമാണ്. ജനങ്ങളെ സ്പർദ്ധ വളർത്തി വിദ്യാഭ്യാസ മേഖലയിലും വർഗീയവൽക്കരണം കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യത്തിന്റെ ഭാഗമായി സാഫ്രോണൈസേഷൻ, KERALA ത്തിന്റെ ബഹുമാനപ്പെട്ട ഗവർണർ ഇന്നലെ നടത്തിയ അതേ പ്രസ്താവന തന്നെ സാഫ്രോണൈസേഷൻ നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കാൻ വേണ്ടി കാവ്യവൽക്കരണം വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പിലാക്കി ജനങ്ങളിലെ മതസാഹോദര്യത്തെ തകർക്കുക എന്നുള്ള ലക്ഷ്യം നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു. ഹിന്ദു മതം മറ്റെല്ലാ മതങ്ങളെയും പോലെ സ്നേഹത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും സഹിഷ്ണുതയുടെയും സാഹോദര്യത്തിന്റെയും സന്ദേശം നൽകുന്ന മതമാണ് ഹിന്ദു മതം. ഹിന്ദു മതവിശ്വാസികൾ ഒരിക്കലും മതവർഗീയതയെ അംഗീകരിക്കുന്നവരല്ല. എന്നാൽ മതവർഗീയവാദത്തെ വളരെ ബോധപൂർവം KERALA ത്തിലെ പുസ്തകങ്ങളുടെ സിലബസുകളിൽ കുത്തിവെക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയപ്പോൾ BJP ഇതര സർക്കാരുകൾക്കാകെ മാതൃകയായി, ഈ രാജ്യത്തിനാകെ മാതൃകയായി ഒരു വിദ്യാഭ്യാസ മന്ത്രി, ആ വിദ്യാഭ്യാസ മന്ത്രി പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനത്തിന്റെ നിലപാട് പ്രഖ്യാപിച്ചുകൊണ്ട് പറഞ്ഞു, എന്റെ സംസ്ഥാനത്ത് കുട്ടികൾ ഈ സിലബസ് പഠിക്കും. അങ്ങനെ പ്രഖ്യാപിച്ച വിദ്യാഭ്യാസ മന്ത്രിയുടെ പേര് ശിവൻകുട്ടിയാണ്. ആ സർക്കാർ KERALA ത്തിലെ LDF സർക്കാരാണ് എന്നുള്ളതാണ് പ്രത്യേകത. അതാണ് KERALA ത്തിന്റെ മതനിരപേക്ഷതയുടെ പാരമ്പര്യവും പ്രത്യേകതയും. പൗരത്വ നിയമ പ്രശ്നം വന്നു. രാജ്യത്തെ പൗരന്മാരെ നിശ്ചയിക്കുന്നത് പേര് നോക്കി മതാടിസ്ഥാനത്തിലല്ല. എന്നാൽ ഭരണഘടനാ വിരുദ്ധമായി പൗരത്വ നിയമം അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ പൗരത്വ നിയമം ഭരണഘടനാ വിരുദ്ധമാണ്, എന്റെ സംസ്ഥാനം അത് അംഗീകരിക്കില്ല, പൗരത്വ നിയമം ഭരണഘടനാ വിരുദ്ധമാണെന്ന് എത്ര തവണ വേണമെങ്കിലും ഞങ്ങൾ പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞ് ഒരു നിയമസഭ പ്രമേയം അവതരിപ്പിച്ചു. ആ പ്രമേയം അവതരിപ്പിച്ച നിയമസഭയിലെ പ്രമേയ അവതാരകനായ മുഖ്യമന്ത്രിയുടെ പേര് പിണറായി വിജയനാണ്. ആ സർക്കാർ KERALA ത്തിലെ ഇടതുപക്ഷ സർക്കാരാണ്. അതാണ് പ്രത്യേകത.